പാട്ട് തയ്യാറല്ലേ? റെഡിയല്ലേ? നമ്മൾ ഈ പാട്ട് ഈ Vallamkali യുടെ ഈ ശരിക്കും പറഞ്ഞ എനർജി ബൂസ്റ്ററാണ് അല്ലേ? ആ താളം എന്ന് പറയുന്നത്. അതേപോലെ അതിന്റെ ട്രംപ് ഉണ്ടല്ലോ, ട്രംപറ്റ് അല്ലേ? ആ ട്രംപറ്റ് മുഴക്കുന്നതിന് എങ്ങനെയായിരുന്നു ആ ഊത്ത്? എങ്ങനെയായിരുന്നു ആദ്യം പോകുമ്പോൾ സാവധാനം ഒറ്റത്തുഴയ്ക്ക് എങ്ങനെയാ ഊതുക? ആ
ആദ്യം നമ്മൾ തുഴഞ്ഞു പോകുമ്പം അവസാനത്തേക്ക് എത്തുമ്പോൾ
പെപ്പര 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 പേ.
പിള്ളേരെ തുഴഞ്ഞ് നമ്മൾ ആളൗട്ടടിക്കും. ആളൗട്ടടിക്കുന്ന ഇതാണിത്. നമ്മളിത് തുടങ്ങുന്ന ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ അടിച്ചടിച്ച്
അത് ഓരോ തുള അത് ഇത് ട്രംപറ്റ് ഇങ്ങനെ ശബ്ദം കേൾപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഓരോ തുഴ.
അപ്പം അലാട്ട് വരുന്നു, ആളൗട്ടടിക്കാൻ പോകുന്നു, തയ്യാറായിക്കോ എന്നുള്ള സിഗ്നലാണ് അവർ കൊടുക്കുന്നത്.
ആ ആ ആ അതെങ്ങനെയാ ഒന്ന് കാണിച്ച ആദ്യത്തെ, പിന്നെ അവസാനം വാശിയേറിയ അവസാന നിമിഷം.
ഇത് ബോഡിയിലെ മുഴുവൻ പവർ തീർത്ത്
അതാണ് കേട്ടോ. ഓ, ആ എനർജി അങ്ങോട്ടുണ്ടല്ലോ, ആ എനർജി അങ്ങോട്ട് കയറി വരും എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഇതിനോടൊപ്പമാണ് ഇതിന്റെ കൂടെയുള്ള താളത്തിലുള്ള പാട്ടും അല്ലേ? നമ്മൾ ഇത്തവണ ഏത് പാട്ടാണ് എടുത്തേക്കുന്നത്? എങ്ങനെയാ നമ്മള്?
നമ്മൾ അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് പിന്നെ വള്ളത്തെ പാട്ടില്ല, വള്ളത്തിൽ അങ്ങനെ പാട്ടില്ല, വള്ളത്തിൽ മത്സരത്തിൽ ഒരിക്കലും പാട്ടില്ല.
വള്ളത്തിൽ പാട്ടില്ല,
നമ്മൾ റെസ്റ്റ് ഫ്രീ ആയിട്ട് തുഴഞ്ഞ സമയത്ത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. റെസ്റ്റ് ഉള്ള സമയത്ത് എങ്ങനെയാ നമ്മൾ ഏത് പാട്ടാണ് നമ്മൾ പാടിക്കൊടുക്കുന്നത്? ഒരു പാട്ട് നമുക്കൊന്ന് കേൾക്കാം. വള്ളത്തിൽ ഇത് പാടൂല, വള്ളത്തിലുള്ളത് ഈ ശബ്ദം മാത്രമേ നമ്മൾ കേൾക്കത്തുള്ളൂ. പെപ്പര പെപ്പര പേന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവും. അങ്ങനെ അങ്ങനെ കത്തിക്കേറും പുന്നമടയെ തീ പിടിപ്പിച്ചുകൊണ്ട്.
ശ്രീ പത്മനാഭ ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക. ഹൈ ഹൈ ഗർഗ് ബി ബി ഗർഗ് നാരായണ നിന്മേ, നാരായണ നിന്മേ കാണുമാറാകണം. ഹൈ ഹൈ ഗർഗ് ബി ബി ഗർഗ്.
വാ, ഇതാണ് ഇതിന്റെ ഒരു താളവും ഇതിന്റെ ഒരു മേളവും ഒക്കെ ഇതിനോടൊപ്പമുണ്ട്. അതിനോടൊപ്പം നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റന്റെ ശബ്ദം കൂടി ആവുന്ന സമയത്ത് എനർജി ഇങ്ങനെ സിരകളിലൂടെ പ്രവഹിക്കും. അങ്ങനെ പുന്നമടക്കായലിൽ തീ പിടിപ്പിച്ചുകൊണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചുണക്കുട്ടികൾ വരവായി കഴിഞ്ഞിരിക്കുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പൊ നമുക്കൊരു ചെറിയ ഇടവേള വേണം. അതിനുശേഷം പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ കടക്കും. ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നല്ലൊരു വാർത്താ ദിനത്തിലൂടെ നമ്മൾ കടക്കുന്നു. അപ്പൊ thank you. അപ്പം നമ്മളിനി
നാളെ വൈകുന്നേരം ഒന്നിച്ച് Nehru Trophy യുമായിട്ട് നമ്മൾ ഒന്നിച്ചിവിടെ തുള്ളിയിട്ടേ പോകത്തുള്ളൂ.
നമ്മള് പൊളിക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും 100%.
പറഞ്ഞു വന്നപ്പോ ഒരു ചെറിയ ടെൻഷൻ.
പൊളിച്ചിരിക്കും.
Trophy പള്ളാത്തുരുത്തിന്റെ വണ്ടി കൊണ്ടുവന്നിരിക്കും നാളത്തെ ഒരു ദിവസം.
Nehru Trophy എന്ന സത്യം നാളെ അവിടെ നടന്നാൽ കപ്പ് PBC എടുത്തിരിക്കും.
അതുപോലെ നമ്മളെ കഴിഞ്ഞ തവണ വരുന്ന സമയത്ത് UBCയിൽ നമ്മളെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു കേട്ടോ. അവർ എതിരാളികളാണ്, BBC UBC ഒക്കെ നല്ല കനത്ത എതിരാളികളാണ്. നല്ല മത്സരം നടക്കും. അപ്പം അന്ന് കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ UBCയെ മനസ്സുകൊണ്ട് അനുകരിച്ചു. മത്സരം കഴിഞ്ഞ സമയത്ത് നമ്മൾ അല്പം തലയൊക്കെ താഴ്ത്തി പോയി. പക്ഷേ എന്നാലും നല്ല മിടുക്കന്മാരായിട്ടുള്ള പ്രകടനമാണ് എല്ലാവരും നടത്തുന്നത്. PBCയും നമ്മളെ എന്തായാലും ഇത്തവണ PBC cup എടുക്കും. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിയുടെ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ആ ടെൻഷൻ ഉള്ളിലുണ്ട്. നമ്മുടെ ചോരയാണല്ലോ. അപ്പം മാത്രമല്ല കുട്ടനാടിൻ്റെ മണമുള്ള കുട്ടനാടിൻ്റെ മനസ്സറിയുന്ന തുഴച്ചിലുകാരാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് PBCക്ക്. എനിക്കൊന്ന് വേറൊരു ക്ലബിനും അത്ര അവകാശപ്പെടാൻ പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല, വേറെ ഒരു വള്ളത്തേലും.
100% കുട്ടനാട്ടിലെ മനുഷ്യർ അല്ലെങ്കിൽ കർഷകരുടെ മക്കള്, കേരളത്തിലെ മക്കള്, മലയാളക്കരയുടെ മനുഷ്യർ തുഴയെറിയുന്നു. അതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരാൾ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പ്രൊഫഷണലുകളെ അല്ല, ഇവിടെയുള്ള കർഷകരുടെ മക്കളെ ഞങ്ങൾ 45 ദിവസം കൊണ്ട് പ്രൊഫഷണലായി കൊടുത്ത തുഴച്ചിൽ ക്യാമ്പിലൂടെ പ്രൊഫഷണലുകളാക്കി മാറ്റി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് പള്ളാത്തുരുത്തി ജയിക്കേണ്ടത് ഈ മണ്ണിന്റെ ആവശ്യമാണ്, ഈ മനുഷ്യന്റെ ആവശ്യമാണ്, മലയാളക്കരയുടെ ആവശ്യമാണ്. അതുകൂടി പ്രേക്ഷകർ മനസ്സിൽ കരുതണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ക്ലബ്ബുകൾ അങ്ങനെയല്ല, 25% എന്നൊക്കെ പറഞ്ഞെങ്കിലും ചില ക്ലബ്ബുകൾ 40% വരെ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആകരുത് എന്ന് നമ്മൾ പറയുന്നു. മത്സരത്തിന് ചില
NDBR സൊസൈറ്റിയോട് ഓൾറെഡി ഞങ്ങൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, അപേക്ഷ എഴുതി കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അവർ നിരീക്ഷിച്ചിട്ട് അതിനെതിരെ അപ്പം തന്നെ നടപടിയെടുക്കണമെന്നുള്ള കാര്യം.
മത്സരം മാനദണ്ഡം വേണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 25% വരെ ആവാം അല്ലേ?
വള്ളത്തിലിരിക്കുന്ന തുഴച്ചിൽക്കാരുടെ 25%. അത് 83 തുഴച്ചിൽക്കാരുണ്ടെങ്കിൽ ഒരു 20 പേര് വരെയൊക്കെ ഇരുത്താം.
അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അത്
നമ്മൾ 100% malayalam അറിയുന്ന എന്താണ് ആളുകളാണുള്ളത്. അതേസമയം പുറത്തുനിന്ന് അങ്ങനെയല്ല. പക്ഷെ പുറത്തുനിന്നുള്ള ഒരാൾക്കാരെ തുഴച്ചിലിൽ നമ്മൾ സാങ്കേതികമായി എതിരൊന്നുമില്ല. പക്ഷേ അതിനൊരു നിയമാവലിയുണ്ട്, അതിനുള്ളിൽ തന്നെ നിൽക്കണം. മറ്റുള്ള ആൾക്കാർ വന്ന് തുഴഞ്ഞോട്ടെ, ബംഗാളിൽ നിന്ന് വന്ന് തുഴഞ്ഞോട്ടെ, ബീഹാറിൽ നിന്ന് വന്ന് തുഴഞ്ഞോട്ടെ, നമ്മൾ malayalam ത്തിന്റെ കേരളത്തിന്റെ മണ്ണും ചൂരുമായിട്ട് PBC തുഴയും. പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് വന്ന് തുഴയുമ്പോൾ 25% തന്നെ നിർത്തണം എന്നുള്ളതാണ് നിയമാവലി. അതെല്ലാ ക്ലബ്ബുകളും പാലിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ 21 ടീമുകളുണ്ട് അല്ലേ?
21 ചുണ്ടൻ വള്ളങ്ങളുണ്ട്.
21 ടീമുകൾ, 21 ചുണ്ടൻ വള്ളങ്ങൾ, 9 ഇനങ്ങൾ, 75 വള്ളങ്ങൾ നാളെ പുന്നമടക്കായലിന് തീപിടിപ്പിക്കാനായി നീറ്റിലിറങ്ങുകയാണ്. നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുമുണ്ട്. അപ്പോൾ PBCയുടെ വരവിനായി കാത്തിരിക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ.